ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PandikkAd റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Wayanad മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂല രാഷ്ട്രീയ സാഹചര്യമെന്ന് PV Anwar MLA. Wayanad മണ്ഡലം LDF സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് മാർച്ച് 2-ന് NILAMBUR-ഇൽ സ്വീകരണം നൽകുമെന്നും MLA പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട NILAMBUR-ഇൽ ചേർന്ന LDF യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാർച്ച് 1-ന് വയനാട് കൽപ്പറ്റയിൽ LDF സ്ഥാനാർത്ഥി ആനി രാജ പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കും. 2-ന് സ്ഥാനാർത്ഥി 7 നിയമസഭാ മണ്ഡലങ്ങളിലും പര്യടനം നടത്തും. ഇതിന്റെ ഭാഗമായി വൈകുന്നേരം 5-ന് NILAMBUR മണ്ഡല അതിർത്തിയായ വടപുറത്ത് നിന്നും ആയിരക്കണക്കിന് LDF പ്രവർത്തകർ ചേർന്ന് NILAMBUR-ലേക്ക് സ്വീകരിക്കും. തുടർന്ന് NILAMBUR ചന്തക്കുന്ന്, കരുളായി, മൂത്തേടം വഴി EDAKKARA-യിൽ പൊതുയോഗത്തോടെ സമാപിക്കും. മതേതരത്വ ഇന്ത്യയെ ശക്തിപ്പെടുത്താൻ LDF സ്ഥാനാർത്ഥികളുടെ വിജയം അനിവാര്യമാണ്. ഇക്കുറി വയനാട്ടിൽ LDFന് വിജയം ഉറപ്പാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വത്തിനുടമ കൂടിയാണ് LDF സ്ഥാനാർത്ഥി ആനി രാജയെന്നും MLA പറഞ്ഞു. ബൃന്ദ കാരാട്ട് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പം നിരവധി സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ നേതാവാണ് ആനി രാജയെന്നും അദ്ദേഹം പറഞ്ഞു.
2-ാം തീയതി വൈകിട്ട് 5 മണിയോടുകൂടിയാണ് ശ്രീമതി ആനി രാജ NILAMBUR മണ്ഡലത്തിലെ വടപുറത്ത് എത്തിച്ചേരുന്നത്. വടപുറത്ത് നിന്നും ആയിരക്കണക്കിന് ജനങ്ങളുടെയും പ്രത്യേകിച്ച് സ്ത്രീകളുടെയും സാന്നിധ്യത്തിൽ അവരെ സ്വീകരിച്ച് NILAMBUR Chanthakkunnu വഴി കരുളായി, അവിടെ നിന്ന് മൂത്തേടം, മൂത്തേടത്ത് നിന്ന് EDAKKARA ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ വൈകുന്നേരത്തെ ഒരു പൊതുയോഗത്തോടു കൂടി സ്ഥാനാർത്ഥിയുടെ ഒന്നാം വട്ട പര്യടനം NILAMBUR-ഇൽ നടക്കുകയാണ്. അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇടതുപക്ഷ മുന്നണിയുടെ നിയോജക മണ്ഡല യോഗം ഇവിടെ ചേർന്നിട്ടുള്ളത്.
CPM Nilambur area secretary E Padmakshan, CPI area secretary M Mujeeb Rahman, CPM ജില്ലാ കമ്മിറ്റി അംഗം George K Antony, NCP Nilambur block president, CPI ജില്ലാ കമ്മിറ്റി അംഗം PM Basheer, CPM area committee അംഗം മട്ടുമൽ സലീം, കേരള കോൺഗ്രസ് ബി നേതാവ് വേട്ടേക്കോടൻ ഷംസുദ്ദീൻ, INL നിയോജക മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ മജീദ് എന്നിവരും MLA-ക്കൊപ്പമുണ്ടായിരുന്നു. East Live, Nilambur.